മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവതാമൃത സത്രം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഫെബ്രുവരി രണ്ട് വരെ നടക്കും. ഫെബ്രുവരി രണ്ടിന് ഭാഗവഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ നൂറ്റി മൂന്നാമത് ജയന്തി ആഘോഷവും നടക്കും. ഭാഗവതാമൃത സത്രത്തിൽ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ യജ്ഞാചാര്യനായിരിക്കും. മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി, ഗുരുവായൂർ രാധാകൃഷ്ണ അയ്യർ എന്നിവർ യജ്ഞാചാര്യന്മാരാകും. നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാർ, വെൺമണി കൃഷ്ണൻ നമ്പൂതിരി, സ്വാമി ചിദാനന്ദപുരി, വിടൽദാസ് ജയകൃഷ്ണ ദീക്ഷിതർ, പുല്ലൂർ മണ്ണ് രാമൻ നമ്പൂതിരി, വെൺമണി രാധാ അന്തർജനം തുടങ്ങി ഭാരതത്തിലെ പ്രശസ്ത ഭാഗവതാചാര്യന്മാരും പ്രഗത്ഭ കലാകാരന്മാരും ഭാഗവതാമൃത സത്രത്തിൽ പങ്കെടുക്കും. സത്രത്തിൽ നിത്യേന താമസിച്ച് സത്രശ്രോതാക്കളായി പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രത്യേക ക്രമീകരണങ്ങളും ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശ്രീമദ് ഭാഗവതാമൃത സത്രത്തോടനുബന്ധിച്ച് അനവധി ഭാഗവതാചാര്യന്മാർ പങ്കെടുക്കപ്പെടുന്നു. വെൺമണി കൃഷ്ണ നമ്പൂതിരി, കിഴക്കട ഹരിനാരായണ നമ്പൂതിരി, മുരളി മുരളീകൃഷ്ണ നമ്പൂതിരി, തന്നെയല്ല ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ആചാര്യന്മാർ എത്തിച്ചേരുന്നു. തമിഴ്നാട്ടിൽ നിന്നും വലിയൊരു പ്രഭാഷകൻ എത്തിച്ചേരുന്നു. യു പിയിൽ നിന്നും ഹിന്ദി പ്രഭാഷണത്തിനായി ശിവശുക്ല മഹാരാജ് എത്തിച്ചേരുന്നു. അങ്ങനെ ഫെബ്രുവരി മാസം രണ്ടാം തീയതി ചിദാനന്ദപുരി സ്വാമികൾ. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഭംഗിയായ രീതിയിൽ ശ്രീമദ് ഭാഗവത ഭാഗവതാമൃതസത്രം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആ യജ്ഞമണ്ഡപത്തിൽ വെച്ച് പ്രഗത്ഭന്മാരായ അനവധി കലാകാരന്മാരുടെ ഓരോ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
സത്രസമാരംഭ ദിനമായ ജനുവരി ഇരുപത്തൊന്നിന് ഞായറാഴ്ച വൈകിട്ട് ഏഴിന് ശ്രീമദ് ഭാഗവത മഹാത്മ്യ പാരായണവും പ്രഭാഷണവും തുടർന്ന് മേജർ സെറ്റ് കഥകളി, ശ്രീരാമ പട്ടാഭിഷേകം എന്നിവ അരങ്ങേറും. ഭക്തിഗാന സന്ധ്യ, സമ്പ്രദായ ഭജന, നാമസങ്കീർത്തനം, സംഗീത സമന്വയം, മേജർ സെറ്റ് കഥകളി, സംഗീത സദസ്സ് ജനുവരി ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും കൂടാതെ ഭാഗവത ഹംസജയന്തി ദിനത്തിലും ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കും കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും പങ്കുചേരുന്ന നാമസങ്കീർത്തനം തുടങ്ങിയ പരിപാടികളും ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഫെബ്രുവരി രണ്ട് വരെ തീയതികളിൽ നടക്കും.